MUNAMBAM ഭൂവിഷയം പരിഗണിക്കുന്ന ജുഡീഷ്യൽ കമ്മീഷൻ ആക്ഷേപങ്ങളും അഭിപ്രായങ്ങളും സ്വീകരിച്ചു തുടങ്ങി. തപാൽ മുഖേനയും സർക്കാർ പ്രവൃത്തി ദിവസങ്ങളിൽ കാക്കനാട് ഓഫീസിൽ രാവിലെ 10 മുതൽ വൈകുന്നേരം 5 വരെ ബന്ധപ്പെട്ടവർക്ക് നേരിട്ട് പരാതി സമർപ്പിക്കാം.
MUNAMBAM ഭൂവിഷയത്തിൽ പരിഹാരം കണ്ടെത്തി സർക്കാർ സ്വീകരിക്കേണ്ട നടപടികൾ ശുപാർശ ചെയ്യാൻ നിയോഗിച്ച ജസ്റ്റിസ് CN Ramachandran Nair കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. വിഷയവുമായി ബന്ധപ്പെട്ട് ആക്ഷേപങ്ങൾ, പരാതികൾ, അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ തുടങ്ങിയവ തപാൽ മുഖേനയും നേരിട്ടും നൽകാം. കാക്കനാടാണ് കമ്മീഷന്റെ ഓഫീസ്. കമ്മീഷന്റെ പരിഗണനാ വിഷയങ്ങളിലടക്കം അനിശ്ചിതത്വം നിലനിൽക്കെ കമ്മീഷനെ നിയോഗിച്ച് ആഭ്യന്തര വകുപ്പ് കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഗസറ്റ് വിജ്ഞാപനം പുറപ്പെടുവിച്ചത്. മുനമ്പത്തെ ഭൂമിയിൽ ഉടമസ്ഥാവകാശവുമായി ബന്ധപ്പെട്ട് ശാശ്വത പരിഹാരം കണ്ടെത്താൻ സർക്കാർ സ്വീകരിക്കേണ്ട നടപടികൾ ശുപാർശ ചെയ്യുന്നതിനാണ് കമ്മീഷൻ രൂപീകരിച്ചിരിക്കുന്നത്. ജുഡീഷ്യൽ കമ്മീഷനോട് പൂർണ്ണമായി സഹകരിക്കുമെന്ന് MUNAMBAM സമരസമിതി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. വിഷയത്തിൽ ഉടൻ പരിഹാരമുണ്ടാകുമെന്നാണ് സമരസമിതി പ്രതീക്ഷിക്കുന്നത്. വിഷയത്തിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ 3 മാസമാണ് കമ്മീഷന് സർക്കാർ സമയം അനുവദിച്ചിരിക്കുന്നത്. janam, Kochi.